നമസ്കാരം. ആരൊക്കെ സംരക്ഷിക്കാൻ ശ്രമിച്ചാലും ആരൊക്കെ മറച്ചു പിടിക്കാൻ ശ്രമിച്ചാലും ഭീകരവാദികളെ ലോകം തിരിച്ചറിയും. ഇപ്പോൾ സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവരെ തുറന്നു കാണിക്കേണ്ടി വരും, അവരെ തള്ളിപ്പറയേണ്ടി വരും. ഭീകരവാദികൾക്ക് താൽക്കാലിക വിജയം മാത്രമേ ഉണ്ടാകൂ. ശാശ്വതമായ വിജയം അത് മനുഷ്യത്വത്തിന്റെ ഭാഗത്ത് നിന്ന ആളുകൾക്ക് മാത്രമേ ഉണ്ടാകൂ. സ്വാതന്ത്ര്യത്തിനു വേണ്ടി പോരാട്ടം നടത്തിയ ആളുകൾക്ക് മാത്രമേ ഉണ്ടാകൂ. അധിനിവേശം നടത്തിയ ആളുകൾ പരാജയപ്പെടും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഭീകരവാദികൾ പരാജയപ്പെടും. ഇവിടെ ഇന്റർനാഷണൽ ക്രിമിനൽ കോടതി, അതുപോലെ തന്നെ ഐക്യരാഷ്ട്രസഭ, ഇത്തരത്തിലുള്ള സംവിധാനങ്ങളൊക്കെ ഇസ്രായേൽ നടത്തുന്നത് നരനായാട്ടാണ്, വംശഹത്യയാണ് എന്ന് തുറന്നു പറഞ്ഞപ്പോഴും ഇസ്രായേലിനെ സംരക്ഷിക്കുന്നതിനു വേണ്ടി ഇറങ്ങിത്തിരിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. ഇസ്രായേൽ നടത്തുന്ന വംശഹത്യകളെ ന്യായീകരിച്ച ഒരു രാജ്യമാണ് അമേരിക്ക. ഇസ്രായേലിന് തുടർച്ചയായി ആയുധങ്ങൾ കൊടുത്തുകൊണ്ടിരുന്ന ഒരു രാജ്യമാണ് അമേരിക്ക. ഇസ്രായേലിന്റെ സുരക്ഷയ്ക്ക് വേണ്ടി എത്ര തുക ചെലവഴിക്കാനും മാറി മാറി വന്ന അമേരിക്കൻ ഭരണകൂടം തയ്യാറായി. ഏറ്റവും അവസാനം അമേരിക്കയിൽ തന്നെ വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടായി. ഇസ്രായേലിന് വേണ്ടി ഇനിയും പണം ചെലവഴിക്കേണ്ടതില്ല. ഹൂത്തികളുമായി ഇപ്പോൾ നടക്കുന്ന യുദ്ധം അത് ഇസ്രായേലിന് വേണ്ടിയാണ്. ഇറാനെ ആക്രമിക്കുമെന്ന് പറയുന്നത് ഇസ്രായേലിന് വേണ്ടിയാണ്. എന്നാലും അത്തരത്തിലുള്ള നീക്കങ്ങൾ ഇനി അനുവദിക്കില്ല. ഇറാനെ ആക്രമിച്ചൊരു പണി ചോദിച്ചു വാങ്ങണ്ട. ഗൾഫ് മേഖലയിലുള്ള രാജ്യങ്ങളുടെ പിന്തുണ ഇറാനെ ആക്രമിക്കാൻ അമേരിക്കക്കുണ്ടാകില്ല. അതുകൊണ്ട് തന്നെ വലിയ ചെലവുള്ള ആയുധങ്ങൾ ഉപയോഗിച്ച് ഇറാനെ ആക്രമിച്ച് അന്ധമായൊരു യുദ്ധത്തിലേക്ക് പോകണ്ട എന്ന് അമേരിക്കക്ക് പറയേണ്ടി വന്നു. ഡൊണാൾഡ് ട്രംപിനെ തിരുത്തേണ്ടി വന്നു. ഇതൊക്കെ നമ്മളിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിൽ അമേരിക്കയിൽ നിന്നും ഇപ്പോൾ ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഇസ്രായേലിന്റെ national security minister Itamar Ben Gvir അവിടെ ഒരു പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയതാണ്. ആ പൊതുപരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ സമയത്ത് അവിടെ തടിച്ചുകൂടിയിട്ടുള്ള ആളുകൾ അവർ ഗസയ്ക്ക് വേണ്ടി, ഫലസ്തീനു വേണ്ടി മുദ്രാവാക്യം വിളിക്കുന്നു. ഇറ്റാമിൻ ബെൻഗിറിനെ വെള്ളം കുപ്പിയെടുത്ത് എറിയുകയാണ്. പൊതുപരിപാടിയിൽ പങ്കെടുക്കുന്നതിന് വന്ന ഇറ്റാമിൻ ബെൻഗിർ ആ പരിപാടിയിൽ പങ്കെടുക്കാതെ അവിടെ നിന്നും ഓടി രക്ഷപ്പെടുകയാണ്. എറിഞ്ഞോടിച്ചു എന്ന് നമുക്ക് പറയേണ്ടി വരും. അമേരിക്കയിലെ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ ഇവിടെ ഇസ്രായേലിനെതിരെ ഒരുപാട് കാലമായി അവർ ഇത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നുണ്ട്. ശക്തമായ ഫലസ്തീനെ പിന്തുണക്കുന്ന ചില നിലപാടുകൾ അവരുടെ ഭാഗത്തു നിന്നും കാണാൻ കഴിയാറുണ്ട്. എന്നാൽ ഒരു ഇസ്രായേൽ മന്ത്രിയെ എല്ലാവിധ സുരക്ഷാ സംവിധാനത്തോടു കൂടിയാണ് ആ മന്ത്രി അവിടെ എത്തിയത്. അങ്ങനെ വന്ന ഇസ്രായേലിന്റെ നാഷണൽ സെക്യൂരിറ്റി മിനിസ്റ്റർ ഇറ്റാമിൻ ബെൻഗിറിനെ കുപ്പിയെടുത്തെറിഞ്ഞ ആ പരിപാടിയിൽ പങ്കെടുക്കാൻ സമ്മതിക്കാതെ ഓടിച്ചു എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള വാർത്തകൾ അപൂർവമാണ്. ശക്തമായ പ്രതിഷേധങ്ങൾ ഉയർന്നു വന്നിട്ടുണ്ട്. ഞാൻ നേരത്തെ പലപ്പോഴും അത്തരത്തിലുള്ള വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതുപോലൊരു ഗതി ഒരു ഇസ്രായേൽ മന്ത്രിക്ക് ഉണ്ടായിട്ടുണ്ടാകില്ല. ഇറ്റാമിൻ ബെൻഗിറിയുടെ തീവ്ര വലതുപക്ഷത്തിന്റെ ആളാണ്.
പലപ്പോഴും ഗസക്കെതിരെ, ഫലസ്തീനെതിരെ വിഷം തുപ്പുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിനെതിരെ തന്നെ ഇവിടെ അമേരിക്കയിൽ വലിയ പ്രതിഷേധം ഉയർന്നു വന്നു. വെള്ളം കുപ്പിയെടുത്ത് എറിയുന്ന സാഹചര്യമുണ്ടായി. ഈ ഏറുകൊണ്ട പരിപാടിയിൽ പങ്കെടുക്കാതെ അവിടെ നിന്നും ഓടുകയാണ്, ഓടി രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് ഇറ്റാമിൻ ബെൻഗിർ ശ്രമിക്കുന്നത്. ഈ ഒരു സമയത്ത് ആളുകളെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഇദ്ദേഹം വിജയ ചിഹ്നം കാണിച്ചാണ് അവിടെ നിന്നും മടങ്ങുന്നത്. ഷെയ്ം ഓൺ you എന്നൊക്കെ പറഞ്ഞ്, യുദ്ധക്കുറ്റവാളി എന്നൊക്കെ വിളിച്ച് പ്രതിഷേധക്കാർ ഇവിടെ ഇറ്റാമിൻ ബെൻഗിറിനെതിരെ ശക്തമായ വാക്കുകളാണ് ഉപയോഗിക്കുന്നത്. ഈ സമയത്ത് വിജയ ചിഹ്നം കാണിച്ച പരിപാടിയിൽ പങ്കെടുക്കാതെ അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കുകയാണ്. എന്നാലും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇത് കനത്ത തിരിച്ചടിയാണ്. ഇസ്രായേലിന് എല്ലാവിധ സുരക്ഷയും ഇസ്രായേലിന് വേണ്ടി എത്ര പണവും ചെലവഴിക്കാൻ തയ്യാറുള്ള ഒരു രാജ്യമാണ് അമേരിക്ക. ആ രാജ്യത്തെ ഭരണകൂടം ഇപ്പോഴും ഇസ്രായേലിനോടൊപ്പമാണ്. എന്നാലും ഈ ഒരു സാഹചര്യത്തിലാണ് അമേരിക്കക്കകത്തു നിന്നും ഏറുകൊണ്ട് ഇറ്റാമിൻ ബെൻഗിറിന് ഇറങ്ങിപ്പോരേണ്ടി വന്നത്, ഓടി രക്ഷപ്പെടേണ്ടി വന്നത്. എന്തായാലും ഇത് യഥാർത്ഥത്തിൽ ഭീകരവാദത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ, അല്ലെങ്കിൽ വംശഹത്യക്ക് നേതൃത്വം കൊടുക്കുന്ന ആളുകൾക്കെതിരെ ലോകം ഇനി എന്ത് നിലപാടാണ്, അല്ലെങ്കിൽ കൂടെ നിൽക്കുന്ന ആളുകൾ ഭാവിയിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കാൻ പോകുന്നത് എന്നതിന്റെ വ്യക്തമായ ഒരു തെളിവാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞത്. വരാനിരിക്കുന്ന വലിയ സംഭവങ്ങളുടെ ഒരു ചെറിയ സൂചന മാത്രമാണ് നമുക്ക് അമേരിക്കയിൽ നിന്നും കാണാനായത്. ഇത് ഭാവിയിൽ ഇസ്രായേലിനെ ലോകത്തെ എവിടെ ചെന്നാലും, ഏത് രാജ്യത്ത് ചെന്നാലും, ഇപ്പോൾ പല രാജ്യങ്ങളിലേക്കും ഇസ്രായേലിന്റെ ഭരണാധികാരികൾക്ക് പോകാൻ കഴിയില്ല. പലരെയും ഈ രാജ്യത്തേക്ക് അവർ അടുപ്പിക്കുന്നില്ല. അവരുടെ രാജ്യത്തേക്ക് പലർക്കും വിസ നിഷേധിച്ചിട്ടുണ്ട്. ഫ്രാൻസിനൊന്നും വിസ കൊടുക്കുന്നില്ല. ഫ്രാൻസിന്റെ ഈ കഴിഞ്ഞ ദിവസം അവരുടെ എം പിമാർ ഉൾപ്പെടെ വന്നപ്പോൾ അവരെ എയർപോർട്ടിൽ നിന്നും തിരിച്ചയക്കുന്ന സാഹചര്യമുണ്ടായി. എന്തായാലും ലോകത്ത് ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഇസ്രായേൽ. അമേരിക്ക അവരുടെ ഉറ്റ ചങ്ങാതിയാണ്. അമേരിക്കയിൽ നിന്ന് ഇന്നവർ കുപ്പിയേറ് കൊള്ളേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അമേരിക്കയിൽ നിന്ന് അവരെ എറിഞ്ഞു ഓടിച്ചിട്ടുണ്ടെങ്കിൽ, ഭാവിയിൽ ലോകത്ത് മറ്റു ലോക രാജ്യങ്ങളിൽ നിന്ന് ഇതിനേക്കാൾ വലിയ അനുഭവങ്ങൾ അവർക്കുണ്ടാകുമെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല.